നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൂരാമ്പ് എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നെല്ലിയുടെ കുടുംബമായ ഫിലാന്തേസിയ സസ്യകുടുംബത്തിലെ ഫ്ലൂഗിയ ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് കൂരാമ്പ്. ഔഷധത്തിനും ആടിൻ്റെ തീറ്റയായും പച്ചക്കറികൾക്ക് താങ്ങായും വേലി കെട്ടുന്നതിനുമൊക്കെ ഉപയോഗിച്ചു വരുന്ന സസ്യമാണ് കൂരാമ്പ്. ഇതിൻ്റെ ശാസ് പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Flueggea leucopyrus എന്നുള്ളതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ജീവിച്ചിരുന്ന ജോഹന്നസ് ഫ്ലൂഗെ എന്ന സസ്യശാസ്ത്രജ്ഞനോടുള്ള ആദരസൂചകമാണ് മായിട്ടാണ് ഈ സസ്യത്തിൻ്റെ ജനുസിന് പേര് നൽകിയിട്ടുള്ളത്. വെളുത്ത പയർ, അതായത് വൈറ്റ് പയർ എന്നറിയപ്പെടുന്ന സ്പീഷീസ് എന്ന എന്നാണ് സ്പീഷീസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. മലയാളത്തിൽ ഇതിനെ കൂരാമ്പ്, അമ്പൂരിപ്പച്ചില, കൂരാമ്പരൽ, പെരുങ്ക്ലാവ്, മുൾപ്പുല്ലാഞ്ഞി, വെള്ളമുള്ളാരം, ചെരിങ്ക്ലാവ് എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Indian snowberry, Spinose Flueggea, thermocol plant, bushweed, cool pot എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ പാണ്ഡൂരഫലി, ഭൂരിഫലി, ശ്വേതകംഭുജ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ ഐട്ട എന്നാണ് പറയുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ പുളിഗുഡു എന്നാണ് പറയുക. തമിഴ് ഭാഷയിൽ ഇതിനെ വറട്പൂല, വെള്ളപ്പൂലാഞ്ചി എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിലെ വരണ്ട പ്രദേശങ്ങളിൽ വന്യമായി കാണപ്പെടുന്ന സസ്യമാണ് കൂരാമ്പ്. കേരളത്തിലെ വരണ്ട ഇലപൊഴിയും വനങ്ങളിലും കുന്നിൻ പ്രദേശങ്ങളിലും നാട്ടിൻപുറങ്ങളിലുമൊക്കെ ഇത് കാണാറുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. തേനീച്ചകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ് ഇതിൻ്റെ പൂക്കൾ. വലിയ തോതിൽ പറമ്പുകളും കാടുകളും വെട്ടിത്തെളിക്കുന്നത് വഴി കൂരാമ്പ് ചെടികൾ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ അപൂർവമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. രൂപവിവരണം നോക്കാം. ബഹുവർഷ ബഹുവർഷയായ ഒരു സസ്യ കുറ്റിച്ചെടിയാണിത്. സാധാരണയായി രണ്ടോ മൂന്നോ മീറ്റർ വരെ ആണ് ഇത് ഉയര ഉയരം വയ്ക്കാറുള്ളത്. എങ്കിലും അപൂർവമായി ഇത് നാല് മീറ്റർ വരെ ഉയരത്തിൽ വളരാറുണ്ട്.
കൂരാമ്പിൻ്റെ തണ്ടുകൾക്കും ശാഖകൾക്കും നല്ല ബലമുണ്ട്. തടിക്ക് ചുവർപ്പ് കലർന്ന തവിട്ട് നിറമോ ചാരനിറമോ ആയിരിക്കും. ചെറു ശാഖകൾ ചിലപ്പോൾ വരൾ വളർച്ച മുരടിച്ച് മുള്ളുകൾ പോലെ രൂപാന്തരപ്പെടും. രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളവും ഒന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുമുള്ള മീനിൻ മീനാകാരത്തിലുള്ള ഇലകൾ ഏകാന്തര ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. ജൂൺ തുടങ്ങി സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് ഇത് പൂക്കാറുള്ളത്. ഇലയെടുക്കുകളിൽ ചെറു കുലകളായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. വളരെ ചെറിയ പൂക്കളാണ്. പച്ച കലർന്ന ക്രീം നിറമാണ് പൊതുവെ പൂക്കൾക്കുള്ളത്. ആൺപൂക്കൾക്ക്. പെൺപൂക്കൾക്ക് ചുവപ്പ് നിറമായിരിക്കും. കേസരങ്ങൾ അഞ്ചെണ്ണം ഉണ്ടാകും. ഏകദേശം അഞ്ച് തുടങ്ങി എട്ട് മില്ലിമീറ്റർ വരെ മാത്രം വ്യാസമുള്ള കുലകളായി കാണപ്പെടുന്ന കായ്കൾ തെർമോക്കോൾ കീറിയാൽ കിട്ടുന്ന ഉരുണ്ട ഗോളങ്ങൾ പോലെ ഇരിക്കും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. നന്നായി മൂത്ത് വീഴാൻ പാകമാകുന്ന ഫലം ഭക്ഷ്യയോഗ്യമാണ്. നേരിയ കയ്പുള്ള സ്വാദുണ്ടെങ്കിലും മധുരവുമുണ്ട്. പ്രധാനമായും കുട്ടികൾ ഇത് കഴിച്ചിരുന്നു. കുട്ടികളുടെ പഴയകാലത്തെ കുട്ടികളുടെ ഒരു നൊസ്റ്റാൾജിയ കൂടിയാണിത്. പാവലിനും പയറിനും കട പടർന്നു കയറാനുള്ള താങ്ങ് കുത്താനായിട്ട് ഇതിൻ്റെ ശാഖകൾ ഉപയോഗിക്കുകയോ ഈ ചെടിയുടെ ചുവട്ടിൽ ഇവ കുഴിച്ചിടുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. ആടുകൾ കൂരാമ്പിൻ്റെ ഇലകൾ ഭക്ഷിക്കാറുണ്ടായിരുന്നു. രാസഘടകങ്ങളെ നോക്കാം. കൂരാമ്പ് എന്ന സസ്യത്തിൽ ടാനുകളും നിരവധി ആൽക്കലോയിഡുകളും അടങ്ങിയിട്ടുണ്ട്. സെക്യുരിൻ എന്ന ആണ് പ്രധാനപ്പെട്ട ആൽക്കലോയിഡ്. അതുമായി അടുത്ത ബന്ധമുള്ള ഏതാണ്ട് പത്തോളം ആൽക്കലോയിഡുകൾ ഈ ചെടിയിലുണ്ടെന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. ആൽക്കലോയിഡുകൾ വൈറോൽ ലൊസെക്യുറിനിൻ, വൈറോസെക്യുരിൻ, വൈറോസിൻ എന്നിവ ഇലകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ വിവിധ രോഗങ്ങളുടെ ചികിത്സയിൽ കൂരാമ്പ് ഉപയോഗിക്കുന്നു. ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ടെങ്കിലും വേരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. ചെടിയുടെ വേര് ശരീരത്തിൻ്റെ വേദന, കുടലിലെ വിര, രേതസ് കുറവ്, നേത്രരോഗം, ചുട്ടുനീറ്റൽ, രക്തദോഷം, മഞ്ഞപ്പിത്തം, ഉറക്കക്കുറവ് എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ചെടിയുടെ വേര് കരൾ രോഗങ്ങൾ, പിത്തരസക്കുറവ്, വൃക്കരോഗം, മൂത്രജനനേന്ദ്രിയ രോഗങ്ങൾ, വൃക്കയിലെ കല്ല്, വാതം, ലൈംഗിക രോഗങ്ങൾ, വന്ധ്യത, സന്ധിവാതം എന്നിവയ്ക്ക് മറ്റു സസ്യങ്ങളുടെ മരുന്നുകളുമായി സംയോജിപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്. വേരുകൾ തിളപ്പിച്ച വെള്ളം സ്കിസ്റ്റോസോമിയാസിസ്, വയറുവേദന, ഡിസ്മെനറിയ എന്നിവയ്ക്ക് ഉപയോഗിക്കാറുണ്ട്.
ഇലകളുടെ സത്ത് മലേറിയയുടെ വളർച്ചയെ ഗണ്യമായിട്ട് കുറയ്ക്കുന്നതാണ്. ഇലകൾ പനി, ലൈംഗിക രോഗങ്ങൾ, മലബന്ധം, തളർച്ച എന്നിവ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ഇലയുടെ പേസ്റ്റ് മുറിവുണക്കുന്നതിന് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇലകൾ അപസ്മാരം, ഭ്രാന്ത് എന്നിവയിൽ മറ്റ് മരുന്നുകളുമായി ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ പഴം കഴിക്കുന്നത് നല്ലതാണെന്നാണ് പൊതുവെ സ്ത്രീകൾക്കിടയിലുള്ള സംസാരം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.